നാളെ ചതിയുടെ റിലീസാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം. ഞാൻ അതെ.
ചതി എന്താ ഡബ് കഴിഞ്ഞു. നമ്മുടെ വിഷ്ണുവാണ് നായകനാണ് അഭിനയിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരുപാട് രഞ്ജിത്തിന്റെ വർക്കൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പിന്നെ കഥ എനിക്ക് കേട്ടപ്പോൾ വലിയ രീതിയിൽ ചാൻസ് കിട്ടാത്തതുകൊണ്ട് വിഷമമൊന്നുമില്ല. കാരണം വെള്ളത്തിൽ കൊണ്ടുവന്ന് നീന്തലൊക്കെ അല്ലേ ഞാൻ ചെയ്യും.
ഭക്ഷണം തീർന്നു അല്ലേ?
ചതി റിലീസാണ്.
ചതി, ഇത് ചതിയാണ്.
വേറെ കാര്യം പറയണ്ട്. ഇപ്പൊ ഒരു ചേട്ടൻ ചോദിച്ചു, എല്ലാ ദിവസവും ചിക്കൻ ഫ്രൈഡ് റൈസ് ആണോ കഴിക്കുന്നത് ചോദിച്ചു.
ഉവ്വ് ഉവ്വ്.
അല്ല, ഞങ്ങൾ ഉച്ചക്ക് കഞ്ഞിയാ കുടിക്കണം.
അല്ലല്ല,
അത് പുറത്ത്
ഇതേപോലത്തെ പരിപാടിയൊക്കെ വരുമ്പോഴാണ് ഞാനും പെരേരയും അഭിലാഷൊക്കെ നല്ലൊരു ഭക്ഷണം കഴിക്കുന്നത്.
ഇതേപോലത്തെ പരിപാടിക്ക് വരുമ്പോഴാണ്.
വെറുതെ വേണം. കാരണം ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് കയറിയപ്പോൾ മേടിപ്പിക്കുന്നത് ബിരിയാണിയാണ്.
മോനെ, അപ്പൊ ഇനി ഈ സംഭവം ഉണ്ടാവില്ലല്ലോ, തീർന്നില്ലേ? ഫിനിഷ് ആയി.
ഒരു ബിരിയാണി ഇല്ല ഒരു ദിവസം പോലും വീട്ടിൽ ഇപ്പൊ നിൽക്കാൻ.
അപ്പൊ നമ്മുടെ പെരേര ബിഗ് ബോസിലേക്ക് വരുവാണ്. ചേട്ടൻ എന്ന രീതിയിൽ, അനിയൻ എന്ന രീതിയിൽ നമ്മുടെ വിഷ്ണു സപ്പോർട്ട് ചെയ്യാണ്. പറയണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇച്ചിരി മുമ്പ് വിളിച്ചു പറഞ്ഞില്ല, 1000 രൂപ തന്നേക്കാൻ പറയണമെന്ന് പറഞ്ഞു ഇവിടെ. ആ ശരി ശരി. അപ്പൊ പുള്ളി പറഞ്ഞ 1000 തരാം ബിഗ് ബോസിൽ വന്ന കാര്യം.
വേറെ ഉണ്ട്. അഭിലാഷിനും കുറെ പേര് വിളിയുണ്ട്. ബിഗ് ബോസിലേക്കാണെന്നറിയില്ല.
ബിഗ് ബോസിലേക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ വെറുതെ വിളിച്ചു വരുത്തിയിട്ടുള്ള ഒരു പരിപാടി അത്രേ ഉള്ളൂ. ചിലപ്പോ എന്നെ
മിക്കവാറും അഭിലാഷ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് കലാകാരന്മാർ രക്ഷപ്പെടും.
എന്നാലും പെരേര വരട്ടെ, ഞങ്ങളുടെ കുഞ്ഞിനെയും വരട്ടെ, അല്ലേ വിഷ്ണു?
അപ്പൊ അഭിലാഷും പറ്റേ.
തീർച്ചയായിട്ടും. അതുപോലെ കൂടുതൽ നാളെ പോയി കാണണം.
അഭിലാഷും എനിക്ക് അഭിലാഷും പെരേരയും ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ കത്തും. കാര്യം ഇത് ഭയങ്കര ഇതായിരിക്കും കാണാനായിട്ട്.
അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കും.
അതെ അതെ.
അപ്പൊ കൂടുതൽ സിനിമയ്ക്ക് നിങ്ങളെല്ലാം സപ്പോർട്ട് അപ്പൊ എന്തായാലും വരട്ടെ.
എന്തായാലും ഓഗസ്റ്റ് 3-ാം തീയതി നിങ്ങൾക്ക് അറിയാലോ, വരുമോ വരുമല്ലോ.
കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ വരട്ടെ. ഞങ്ങളുടെ അല്ലേ, ഞങ്ങളുടെ കൂടെ ഒരാൾ വേണമെങ്കിൽ അഭിമാനിക്കാം തീർച്ചയായിട്ടും. തമാശയല്ല, സീരിയസ് ആയിട്ട് പറയും അല്ലേ? പെരേക്ക് ആശംസ അല്ലേ വിഷ്ണു? എല്ല് കൊടുക്കും. ഓക്കെ.